പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ പതിനഞ്ച് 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 രൂപ കേസ്. അടുത്തൊരു ഞാലി മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ. അതിപ്പോ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ. എന്തെങ്കിലും പറയണമെന്ന് വണ്ടി ആയോണ്ടേ ഇരുപത്തഞ്ച് ഇരുപത് രൂപ. എടാ ഇരുപത് രൂപ റോൺ ബൈജു.
ഈ ഓണം കഴിഞ്ഞാൽ പിന്നെ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ നിൽക്കുകയാണ്. കൃഷിക്കാർ ആത്മഹത്യ വക്കിലാണ് നിൽക്കുന്നത്. നാനൂറ് അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യണ കൃഷിക്കാർ ആകെ ഇതായിട്ട് നിൽക്കണ. അപ്പോൾ കൃഷിയുടെ ഈറ്റില്ലം എന്ന് പറയുന്ന ഒരു ഇതാണ് പരിയാരം പഞ്ചായത്ത്. എന്നാൽ അതിരപ്പള്ളിയിൽ നിന്നും കോടശ്ശേരിയിൽ നിന്നും വരുന്ന കായകളാണ് ഈ പരിയാരം പഞ്ചായത്തിൻ്റെ കൃഷിയിൽ കൂടുതൽ വരുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കായ കൃഷി ആത്മഹത്യ, ഈ കൃഷിക്കാർ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട വക്കിൽ തന്നെയാണ്. ഇങ്ങനെ പോകണമെങ്കിൽ തന്നെ ഈ കൃഷി പരിയാരം പഞ്ചായത്തിൽ ഉണ്ടാവാൻ ബുദ്ധിമുട്ടായിട്ട്.
ഓണക്കാലത്ത് നാം രുചിയേറും കായ വറുത്തതും ശർക്കര വരട്ടിയൊക്കെ ഉൾപ്പെടുന്ന സംഗതികളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ കർഷക ഗ്രാമങ്ങളായ പരിയാരം, മേലൂര് അതുപോലുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ കായ, നേന്ത്രക്കായകൾ വരുന്നത്. അതിലേറ്റവും ഗണനീയമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരു പഞ്ചായത്താണ് പരിയാരം ഗ്രാമപഞ്ചായത്ത്. രാജഭരണകാലം മുതൽക്കേ കർഷക ചന്ത, പരിയാരത്തെ കർഷക ചന്ത വളരെ പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് കെ എച്ച് ഡി പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സ്വാശ്രയ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നത്. അന്ന് പന്ത്രണ്ട് യൂണിറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സ്വാശ്രയ വിപണി ഇന്ന് ഈ പരിയാരത്തുണ്ട്. എന്നാൽ അതിദുരിതമാണ് ഈ നേന്ത്രവാഴ കർഷകർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കായ വിപണിയിലേക്ക് വരവ് കായകളുടെ വരവ് അത് ഗണനീയമായി വർദ്ധിച്ചതുകൊണ്ട് വലിയ രീതിയിലുള്ള ദുരിതമാണ് നേന്ത്രവാഴ കർഷകർ, അതായത് വാഴ കൃഷിക്കാർ അനുഭവിക്കുന്നത്. വലിയ സമാനതകളില്ലാത്തൊരു ദുരിതമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഓണക്കാലഘട്ടത്തിൽ ഒരു അറുപത്തഞ്ച് രൂപയോളം വന്നിരുന്നത്, എന്നാൽ അത് നാൽപ്പത്തഞ്ച് രൂപയോളം എത്തി. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് കിലോയ്ക്ക് ഈ കായ വിപണിയിൽ എടുക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഹോർമോണുകൾ കുത്തി നിറച്ച ഈ വരവ് കായകളുടെ സംഗതിയാണ്. ഇത് ഏറ്റവും കൂടുതൽ വാങ്ങിക്കാനായിട്ട് വിപണിയിൽ എത്തുന്നത് ഈ വറവ് സംഘമാണ്. അവർക്ക് ഇത്തരം കായകളാണ് ആവശ്യം. എന്നാൽ നമ്മുടെ വിപണിയിൽ അമ്പത് രൂപയോളം കിട്ടുന്ന ഞാലിപ്പൂവൻ, നാടൻ പൂവ പൂവൻ തുടങ്ങിയ ഉണ്ട് എങ്കിലും അത്തരം കായകൾക്ക് ഏകദേശം അമ്പത് രൂപയുടെ അടുത്ത് വിപണിയിലുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ കർഷകരുടെ പറമ്പിലില്ല. അതുകൊണ്ട് തന്നെ വലിയ വേദനാജനകമായ സ്ഥിതിവിശേഷമാണ് ഓരോ കർഷകർക്കും പരിയാരത്തെ അനുഭവിക്കാനുള്ളത്. പരിയാരം ഇപ്പോഴും അവിടുത്തെ കർഷകർ, പരിയാരം പഞ്ചായത്ത് ഒരു കർഷക ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ ഈ നേന്ത്രവാഴ കർഷകർക്കൊക്കെ തന്നെ ഇപ്പോഴും വളരെയധികം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. പക്ഷെ അവരൊക്കെ തന്നെ ഒന്നുകിൽ ഇന്നൊക്കെ അവർക്ക് പറയാനുള്ളത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നുള്ള ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയേറെ ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നേന്ത്രവാഴ കർഷകർക്കും വാഴ കർഷകർക്കൊക്കെ ഇപ്പോൾ പരിയാരം പഞ്ചായത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാശ്രയ വിപണിയുമായി ബന്ധപ്പെട്ട് അവിടെ കായ കൊണ്ടുവരുന്ന കർഷകരുമായിട്ട് സംസാരിച്ചപ്പോൾ അതിദയനീയമായ സ്ഥിതിവിശേഷമാണുള്ളത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പരിയാരത്തെ ഈ കർഷകർ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക്, അവിടെ നിന്നും എന്ത് ചെയ്യാനെന്ന് അറിയപ്പെടാതെ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നത്. ഈ വിഷയം ശരിക്കും പറഞ്ഞ പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ ഇത്തരം മേഖലയെ സംരക്ഷിക്കാനായിട്ട് കൃഷി വകുപ്പും കാര്യമായിട്ട് ഇടപെടണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് കർഷകരുടെ അഭിപ്രായങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നില്ല. വരവുകായകളുടെ കുത്തൊഴുക്കിൽ അതിദുരിതത്തിലായി പരിയാരത്തെ വാഴക്കർഷകർ. പരിയാരത്തേക്കുള്ള വരവുകായയുടെ കുത്തൊഴുക്ക് മൂലം ഓണത്തിന് ശേഷം പച്ച തൊടാതെ പച്ചക്കായ വിപണി. ഓണത്തിന് മുമ്പ് കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപയായിരുന്നു വിലയെങ്കിൽ ഓണക്കാലത്ത് നാൽപ്പത്തഞ്ചായി കുറഞ്ഞിരുന്നു. എന്നാൽ ഈ ആഴ്ച വില കിലോയ്ക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ എത്തി. ബാങ്ക് വായ്പയെടുത്തും പാട്ടത്തിന് കൃഷി നടത്തിയും മറ്റും കൃഷിയിറക്കിയ പരിയാരം സ്വയാശ്രയ കർഷക സമിതിയിലെ അംഗങ്ങളായ നൂറുകണക്കിന് കർഷകരാണ് ദുരിതത്തിലായത്. നിലവിൽ സ്വയാശ്രയ കർഷക സമിതിയിലെ ഇരുപത്തിരണ്ട് യൂണിറ്റുകളിലായി നിരവധി കർഷകരുണ്ട്. ഇനിയും വിലയിടിഞ്ഞാൽ പ്രതിസന്ധി രൂക്ഷമാകും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന കായകൾ പതിനെട്ട് രൂപയ്ക്കാണ് വിപണിയിലെത്തുന്നത്. മായമില്ലാത്ത നാടനിനങ്ങൾ ലഭ്യമായിട്ടും ഇത്തരം ഉൽപ്പന്നങ്ങൾ വിപണി കീഴടക്കുമ്പോൾ പരമ്പരാഗത കർഷകർ ഭീഷണിയിലാണെന്ന് കർഷകർ പറയുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വിപണിയിൽ നേന്ത്രക്കായ എത്തുന്നത് ഹോർമോൺ നിറച്ച്. എന്നാൽ വൻ വിലക്കുറവിൽ കായ വാങ്ങാൻ ഇടത്തരം കച്ചവടക്കാരുടെ കുത്തൊഴുക്കാണ്. ഉപ്പേരി വിൽക്കുന്ന സംഘങ്ങളും മറ്റുമാണ് കൂടുതലും ഈ കായയെ ആശ്രയിക്കുന്നത്. നാടൻ പൂവങ്കായ, ഞാലിപ്പൂവൻ എന്നിവയ്ക്ക് കിലോയ്ക്ക് അൻപത് രൂപയോളം സ്വയാശ്രയ ചന്തയിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇവ കർഷകരുടെ പറമ്പുകളിൽ വിരളമാണ്. രാജഭരണകാലം മുതൽ പ്രസിദ്ധമായിരുന്നു പരിയാരം കർഷക ചന്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കെ എച്ച് ഡി പിയുടെ കീഴിൽ കർഷകരുടെ പന്ത്രണ്ട് സ്വയാശ്രയ യൂണിറ്റുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സ്വയാശ്രയ വിപണിക്ക് തുടക്കമിട്ടു. ഇപ്പോൾ ഇരുപത്തിരണ്ട് യൂണിറ്റുണ്ട്. ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന കർഷകരുടെ ലേലത്തുകയിൽ നിന്ന് സമിതി ഈടാക്കും. രണ്ട് ശതമാനം വാർഷിക യോഗത്തിൽ അംഗങ്ങൾക്ക് തിരിച്ചു നൽകും. കൃഷി വകുപ്പ് ഇടപെട്ട് പ്രതിസന്ധി പരിഹരിക്കണമെന്നും പരിയാരം, കോടശ്ശേരി, അതിരപ്പള്ളി പഞ്ചായത്തുകളിലെ എഴുന്നൂറോളം കർഷകർ കടുത്ത പ്രതിസന്ധിയിലാണെന്നും ദുരിതം തുടർന്നാൽ കർഷകർ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാകുമെന്ന് കർഷകർ പറഞ്ഞു.
ഇത് V S P C K Pariyaram യൂണിറ്റിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്. ഇവിടുത്തെ കർഷകരുടെ ഒരു സംഘടിതമായ ഒരു ഗ്രൂപ്പാണ് ഈ V S P C K Pariyaram യൂണിറ്റിലുള്ളത്. ഇവിടുത്തെ കർഷകർക്ക് എന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ മുതൽ കായ വിപണി ഇന്നത്തെ രീതിയിൽ വളരെ ശോചനീയമായ രീതിയിലാണ് പോകുന്നത്. കർഷകർക്ക് കിട്ടേണ്ടതായ യാതൊരു വിധത്തിലുള്ള പൈസ നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ വളരെ കുറഞ്ഞൊരു തുക, ഏകദേശം ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് ഇപ്പോൾ നേന്ത്രക്കായ ഇവിടെ വിപണനം പോകുന്നത്. ഈ വി എസ് പി സി കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ഇവിടെ ആരംഭിക്കുമ്പോൾ കർഷകരുടെ ഉന്നമനത്തിന് വിത്ത് മുതൽ വിപണനം വരെയുള്ള ഒരു കാർഷിക അഭിവൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. പക്ഷേ ആ രീതിയിലേക്കൊന്നും മുന്നോട്ട് പോകുന്നില്ല.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇവിടെ വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് വളരെ കുറച്ച് വില കിട്ടി ആളുകൾ, കർഷകർ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലാണ്, വളരെ വിഷമമായ ഏറിയ അവസ്ഥയിലാണ്. ഓണത്തിന് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ വിലയുണ്ടായിരുന്ന സാധനം നമുക്ക് ഇപ്പോൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വിലയിലേക്ക് താണു. കർഷകർ വളരെ പരിതാപകരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഈ അടിയന്തര സഹായ സാഹചര്യത്തിൽ ഗവൺമെന്റ് ഭാഗത്ത് ഓരോ കർഷകരെയും സഹായിക്കേണ്ട ഒരവസ്ഥ, അവർക്ക് എന്തെങ്കിലും കൊടുത്ത് അവരെ കൃഷിയിൽ പിടിച്ചു നിർത്താനുള്ള ഒരു അവസ്ഥ ഗവൺമെന്റ് ഭാഗത്തുണ്ടാവണമെന്ന് ഞങ്ങൾക്ക് പ്രത്യേകം പറയാനുണ്ട്. ഈ അവസ്ഥയിൽ മുന്നൂറിൽ പരം കർഷകരുടെ വിപണനം ചെയ്യുന്ന ഒരു മേഖലയാണിത്, ഈ V F C K market. ഇവിടെ വരുന്ന ഓരോ കർഷകരും ഇതിന് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ കർഷകരുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് ഹെക്ടറോളം സ്ഥലത്ത് ഇവിടെ കൃഷി ചെയ്ത് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന് മാർക്കറ്റിൽ വരുമ്പോ തിരിച്ചു പോകുമ്പോൾ അവരുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലാത്ത, കൂലിക്ക് പോ കൂലിക്കാശ് പോലും മുട്ടാതെ വന്ന് അവര് വളരെ വിഷമിച്ച് പോകുന്ന ഈ അവസ്ഥയിൽ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് എത്രയും വേഗം ഈ കർഷകരെ സഹായിക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു സദൃശമായ നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് ഈ തരുണത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.